നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മുസ്ലിം ലീഗ് നേതാവും പാനൂർ മഹല്ല് പ്രസിഡന്റുമായ എൻ കെ സി ഉമ്മറിന്റെ മരണത്തിൽ സർവകക്ഷി അനുശോചനയോഗം സംഘടിപ്പിച്ചു.
മുസ്ലിം ലീഗ് നേതാവും പാനൂർ മഹല്ല് ജമാഅത്ത് പ്രസിഡന്റും മത, സാമൂഹിക, വിദ്യാഭ്യാസ, സാംസ്കാരിക, ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലെ നിറസാന്നിധ്യവുമായ എൻ കെ സി ഉമ്മറാജിയുടെ വിയോഗത്തിൽ സർവകക്ഷി യോഗം അനുശോചിച്ചു. പാനൂർ മഹല്ല് ജമാഅത്ത് പള്ളിയിൽ നടന്ന അനുസ്മരണ സമ്മേളനം പാനൂർ നഗരസഭ മുൻ ചെയർമാൻ വി നാസർ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
എവിടെയും തുടങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് എന്റെ മുന്നിലുള്ളത്. പിച്ച വെച്ച് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന മുതൽ കേൾക്കുന്ന ഒരു പേരാണ് എൻ കെ സി ഉമ്മർക്ക എന്ന് പറയുന്നത്. പാനൂരിന്റെ പോരാട്ട ഭൂമിയിൽ ജീവൻ പോലും ബലിയർപ്പിക്കാൻ തയ്യാറായി നിയ്യത്തായി കരുതിക്കൊണ്ട് ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയും ഈ നാടിന്റെ സൗഹാർദ്ദത്തിന് വേണ്ടിയും ഈ പ്രദേശത്തെ മതസ്ഥാപനങ്ങളുടെ പുരോഗതിക്ക് വേണ്ടിയും ഒക്കെ പ്രവർത്തിച്ച ഒരു വലിയ മനുഷ്യൻ. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കും.
മഹല്ല് committee vice president T K Abdul Hameed അധ്യക്ഷത വഹിച്ചു.
വൈകാരികമായി, കാരണം ഞങ്ങളൊക്കെ ഒരുപാട് വർഷങ്ങളായി അത്രയേറെ അടുത്ത് എൻ കെ സിയോടൊപ്പം തന്നെ ഒരു നിഴൽ പോലെ നടന്നുകൊണ്ടിരുന്ന, ഒരു ദിവസം ഒരു നാലഞ്ച് പ്രാവശ്യമെങ്കിലും വിളിക്കാത്ത ദിവസങ്ങളുണ്ടാവാറില്ല. അത്രയേറെ ബന്ധപ്പെട്ടിരിക്കുന്നു കഴിഞ്ഞ പത്തമ്പത്തഞ്ച് വർഷമായി അദ്ദേഹവുമായുള്ള ബന്ധം. മാത്രമല്ല, ഞാൻ ഈ പള്ളിയുടെ വരാന്തയിൽ ഇരുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഈ വരാന്തയിൽ പലപ്പോഴും വൈകുന്നേരം അസറിന് ശേഷം മഗ്‌രിബ് വരെ ഈ ഈ രീതിയിൽ ഞങ്ങളോടൊപ്പം വന്നിരിക്കുന്ന, ഇപ്പോഴിവിടെ ഇരുന്നിരുന്ന മാവിലാട്ട് ഉസ്മാൻ ഞങ്ങളോടൊപ്പം ഇരിക്കുന്ന ഒരാളായിരുന്നു.
P P A Salam, K E Kunhabdulla, V Surendran master, M Ratnakaran, K P Yusuf, Dineshan, Sameer Panniyannur, T Haneefa, Shahul Hameed, O P Rafeeq എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. പ്രാർത്ഥനയ്ക്ക് മുഹമ്മദ് ഫൈസി ഇർഫാനി നേതൃത്വം നൽകി.
എൻ കെ സി ഉമ്മർക്ക പാനൂരിന്റെ രാഷ്ട്രീയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാനമുള്ള ഒരാളാണ്. പാനൂരിന്റെ രാഷ്ട്രീയം ആര് സംസാരിച്ചാലും അതിൽ ഉമ്മർക്കയെ മാറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് സംസാരിക്കാൻ സാധിക്കില്ല.
Samagra news, Panoor.